ഏങ്ങണ്ടിയൂർ ലയൺസ് ക്ലബിൽ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും പുതിയ ലയൺസ് ക്ലബ്ബ് മെമ്പർമാർക്ക് സ്വീകരണ ചടങ്ങും നടത്തി. ഏങ്ങണ്ടിയൂർ സൗപർണിക ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ ടി ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഏങ്ങണ്ടിയൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് പി എ ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. മുൻ വർഷത്തെ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. P R Mohandas, Radhika Jayakrishnan, district secretary Madanakumar, regional chairperson M M Dineshan, district coordinator Peethambaran Rarambath, P B Sunilkumar, T N Sugathan, Amrita Jayaprakash, Zacharia, doctor Ramachandran, Sreedil Lal, Santhosh, Diya Pankaj, ഏങ്ങണ്ടിയൂർ lions club secretary E S Sivadas, treasurer K A Manoj എന്നിവർ സംസാരിച്ചു.
മെമ്പർമാരെ ഇൻഡക്ട് ചെയ്യാനായിട്ട് അദ്ദേഹം വരികയാണ്. അതിലാണ് ഇന്നത്തെ കോൺട്രിബ്യൂഷനായ നാല് മെമ്പേഴ്സിനെ ഇന്ന് ഞാൻ ഇവിടുന്ന് ഇൻഡക്ട് ചെയ്യണം. അദ്ദേഹം അവരെ വീണ്ടും ഡിസംബർ ജനുവരിയിൽ നിങ്ങൾ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ ആളുകളെയും, ഡിസംബർ ജനുവരിയിൽ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എല്ലാ ആളുകളെയും നമുക്ക് അവിടെ എത്തിക്കേണ്ടതുണ്ട്. 10 മെമ്പറെ ചേർത്ത ഒരു ക്ലബിന് കറണ്ട് ഇന്റർനാഷണൽ പ്രസിഡന്റിന് സ്പെഷ്യൽ അപ്രീസിയേഷൻ. ഒരു ഇന്റർനാഷണൽ പ്രസിഡന്റ് ഒരു മൾട്ടിപ്പിൾ അല്ലെങ്കിൽ നമ്മുടെ സമീപമായിട്ടുള്ള നമ്മുടെ മൾട്ടിപ്പിളിലൊക്കെ വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. 200-ലധികം രാജ്യങ്ങളുടെ ചുമതലയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. 3 വർഷം മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ട്രാവലിംഗ് ഷെഡ്യൂൾ എല്ലാം ഫിക്സ് ആയിട്ടുണ്ടാവും. എങ്കിലും അന്ന് വന്ന സമയത്ത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് 1000 മെമ്പർമാരെ നിങ്ങൾ ഡിസംബർ ജനുവരിയിൽ ഞങ്ങൾക്ക് തന്നാൽ I will be there എന്നൊരു വാക്ക് പറഞ്ഞു. അദ്ദേഹം ആ വാക്ക് പാലിക്കാൻ പോകും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, we need to add more members in our Lions. എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റും, അത്രത്തോളം നമ്മൾ ചെയ്തു കൊടുക്കണം. എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ചെയ്തു കൊടുക്കണം, because he will become the legend in